ഈ ചീരച്ചേമ്പ് നിങ്ങൾക്ക് നല്ല പരിചയമുള്ളതല്ലേ? നിങ്ങളുടെ എല്ലാ വീടുകളിൽ കാണും ഇല്ലേ? പച്ച കളറിലുള്ളത് കൊണ്ട് വയലറ്റും ഉണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പച്ചയാണേ. ഒരു ഒത്തിരി മൂത്ത് പോകാത്ത തണ്ടെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഇലകൾ നമ്മൾ മാറ്റി വെക്കുന്നു. തണ്ട് ഇതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതിനെ നീളത്തിൽ നമ്മളിങ്ങനെ ഒത്തിരി ചെറുതാക്കണ്ട, എന്നാൽ ഒത്തിരി വലുതും വേണ്ട. ഇതിൻ്റെ പുറത്തെ തൊലി ഞാനിങ്ങനെ കളഞ്ഞതാണേ. നിർബന്ധമൊന്നുമില്ല, വേണേ കളയാം. ഈ കൂമ്പല കണ്ടോ? കാരണം വളരെ തളിരിലയായതുകൊണ്ട് അതിനകത്ത് കൂമ്പല കാണുമല്ലോ. അത് നമുക്ക് വട്ടത്തിൽ വട്ടത്തിൽ കാണിച്ചിടാം. എന്നിട്ട് ഇല ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ കെട്ടി കെട്ടിയിടും. കണ്ടോ? പണ്ട് പഴയ ആൾക്കാരിങ്ങനെ ചെയ്ത് കറി വെക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഞാൻ സത്യത്തിൽ കറി വെച്ചിട്ടില്ല. ഞാൻ ഇത് കഴിഞ്ഞ വർഷം ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയായിരുന്നു. കണ്ടോ? ഇല ഇങ്ങനെ നമുക്ക് വെക്കുമ്പം തന്നെ ചുരുണ്ട് കിട്ടും. അത് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ നിങ്ങൾക്ക് കെട്ടിയിടാം. ഇത് ഈ കെട്ടൊക്കെ കാണുമ്പോൾ വലുതാന്ന് തോന്നിയാലും ഇത് കറി വെക്കുമ്പം തീരെ ചെറുതായി പോകും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതിനെയെല്ലാം അങ്ങനെ ഇടുന്നു. ബാക്കിയുള്ളതോടെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിടട്ടെ. എന്നിട്ട് നമുക്ക് ഒരു പുതിയ കറി വെക്കാനാണ്. നിങ്ങൾ നോക്കിക്കേ, പുതിയ കറിയല്ല, നിങ്ങൾക്ക് പരിചയം കാണും. എന്തൊക്കെ എടുത്തേക്കെന്ന് നോക്കിക്കേ. കണ്ടല്ലോ, എല്ലാം കണ്ടോ? അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ടുള്ളത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. ബാക്കി ഒന്നുമില്ല കേട്ടോ. ശ്രദ്ധിച്ചല്ലോ, ഒരു വെളുത്തുള്ളിയേ ഉള്ളൂ. ബാക്കി ചുമന്നുള്ളിയും കാന്താരിയാണ് നല്ലത്. ഞാൻ പച്ചമുളകാണ് എടുത്തേക്കുന്നത്. അത്രയും പ്രത്യേകതയുള്ളൂ. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എണ്ണ കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ അരപ്പ്, തേങ്ങ ഇച്ചിരി വേണേ, അരപ്പ് നമുക്കതിലേക്കിട്ടൊന്ന് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് നീരാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഉപ്പ് നീരിന് പകരം നിങ്ങൾ ഉപ്പ് പൊടി ചേർത്തു. ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒരു ചെറിയൊരു പ്രത്യേകത ഉണ്ട്. ഒരു ചെറിയ കൊടംപുളി എടുത്തിട്ട് ഞാനതിനെ ചെറുതായിട്ട് അരിഞ്ഞിടുക. കണ്ടല്ലോ, ചെറിയതായിട്ട്, ഒത്തിരി വേണ്ട, ചെറുത് മതി, ചെറിയൊരു പീസ്. എന്നിട്ട് നമ്മളതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ചെറിയൊരു ആവി വരുന്ന പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നു. കണ്ടല്ലോ. എന്നിട്ട് അതേ സത്യത്തിലുണ്ടല്ലോ, ചട്ടിക്കകത്ത് വെക്കുന്നത് നല്ലത്, മൺചട്ടിക്കകത്ത്. എനിക്ക് ഇപ്പം മൺചട്ടി സൗകര്യമായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വെച്ചത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ബാക്കി ഈ കണ്ടിച്ചിട്ട താളും അതുപോലെ ഇല ചുരുട്ടിയത് ഒന്നിച്ച് നമ്മളിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുക. ചട്ടിയായിരുന്നു എനിക്ക് ഇഷ്ടം. ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഉണ്ടാക്കി ചട്ടിയിലായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ എല്ലാം ഒന്ന് നമുക്കൊന്ന് ചേർക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, കാരണം ഇതിന് ചെറിയ തോതിൽ വെള്ളം ഇറങ്ങി വന്നോളും കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഒരു സ്വല്പം കുറച്ച് ഇവരെ എല്ലാം നന്നായിട്ടൊന്ന് വെച്ചിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി നോക്കണം. നോക്കി നമുക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്ത് വെച്ചിട്ട് ഇതുണ്ട്, ഏതാണ്ട് ആയി വരുന്നുണ്ട്. കണ്ടല്ലോ. ഒരു സ്വല്പം കൂടെ ജ്യൂസി ആയിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം വെള്ളം നിങ്ങൾക്ക് ഈ സമയത്ത് തളിച്ചു കൊടുക്കുവോ, അല്ലെ ആദ്യമേ തന്നെ ഒരു സ്വല്പം ആദ്യം ഒഴിക്കാതിരിക്കുന്നത് നല്ലത്. ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഏതാണ്ട് നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. കണ്ടോ. ഒരു സ്വല്പം ഞാനിത് കണ്ടമാനം ഡ്രൈ ആയിട്ടല്ല എടുത്തേക്കുന്നത്, സ്വല്പം വെള്ളമുണ്ട് ഇതിനകത്ത്. എനിക്കതാ ഇഷ്ടം. അടിപൊളിയാണ് കേട്ടോ, എന്നാ നല്ലതെന്നറിയാവോ? നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.